സമകാലികത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ശ്രദ്ധയിലേക്ക്. 2025 മാർച്ച് മാസം മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതിനായും ഏപ്രിൽ മാസം കുടിശ്ശിക അടക്കം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. പെൻഷൻ കുടിശ്ശിക 4800 രൂപയുടെ വിതരണം ഏപ്രിൽ മാസത്തോടെ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിനു മുമ്പായി സാമൂഹിക പെൻഷൻ ഗുണഭോക്താക്കൾ നേരിടേണ്ട ഒരു കാര്യമാണ് അർഹതാ പരിശോധന. നമ്മുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഈ മാസം മുതൽ ആരംഭിക്കുന്നതാണ്. ധനകാര്യ വകുപ്പിൽ നിന്നുള്ള പ്രത്യേക സ്ക്വാഡാണ് പരിശോധനയ്ക്കായി എത്തുന്നത്. അതുപോലെ തന്നെ ഏത് തദ്ദേശ സ്ഥാപനത്തിന്റെ കീഴിലാണ് പരിശോധന നടത്തുന്നത് ആ തദ്ദേശ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരും കൂടെയുണ്ടാവും. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ 5 കാര്യങ്ങളായിരിക്കും സർക്കാർ വിലയിരുത്തുന്നത്. ഇതിൽ ഏതെങ്കിലും മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നില്ല എങ്കിൽ അവരെ അനർഹരുടെ പട്ടികയിലേക്ക് മാറ്റുന്നതാണ്. പുറത്താക്കുന്ന നടപടികളല്ല, ഇതിനെ സംബന്ധിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കി സംസ്ഥാന ഗവൺമെന്റിന് സമർപ്പിക്കുകയാണ് ആദ്യഘട്ടം. അതിനുശേഷം സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നതനുസരിച്ചായിരിക്കും പട്ടികയിൽ നിലനിർത്തുന്നതിനെക്കുറിച്ചും ഒഴിവാക്കുന്നതിനെക്കുറിച്ചുമുള്ള അന്തിമ നടപടി. സർക്കാർ പരിശോധിക്കുന്ന ഒന്നാമത്തെ കാര്യം വീടുമായി ബന്ധപ്പെട്ടതാണ്. വീടിന്റെ വിസ്തീർണം 2000 സ്ക്വയർ ഫീറ്റോ അതിലധികമോ ഉണ്ടോ എന്നായിരിക്കും പരിശോധിക്കുന്നത്. അതുപോലെ തന്നെ വീടിന്റെ റൂഫിംഗ്, ഫ്ലോറിംഗ് ഏത് തരത്തിലുള്ളതാണെന്നും പരിശോധിക്കുന്നതാണ്. വീട്ടിൽ AC ഉണ്ടോ എന്ന കാര്യവും പരിശോധിക്കുന്നതാണ്. ഇതൊരു ആഡംബര വസ്തുവാണെന്ന നിലപാടാണ് സർക്കാർ. അടുത്തൊരു കാര്യം സ്ഥലം വിസ്തൃതിയാണ്. എത്രത്തോളം ഭൂമി വ്യക്തിക്ക് ഉണ്ടെന്ന കാര്യം സർക്കാർ വ്യക്തമായി പരിശോധിക്കുന്നതാണ്. 2 ഏക്കറോ അതിനു മുകളിലോ ആണെങ്കിലാണ് പെൻഷന് ഭീഷണിയാവുക. അടുത്തത് വീട്ടിൽ വാഹനമുണ്ടോ എന്ന കാര്യമാണ്. 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാഹനമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. മറ്റൊരു കാര്യം വാർഷിക വരുമാനമാണ്. നമ്മുടെ വരുമാന സ്രോതസ്സുകൾ പരിശോധിക്കുന്നതാണ്. വിവാഹിതരായ മക്കളൊഴികെ പെൻഷൻ ഉപഭോക്താവിന്റെയും അവരെ ആശ്രയിച്ച് കഴിയുന്നവരുടെയും വരുമാനങ്ങൾ കണക്കാക്കുന്നതാണ്. വാർഷിക വരുമാനം 1 ലക്ഷമോ അതിനു മുകളിലോ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കാനുള്ള നടപടി ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിശോധനകളിൽ ഭൂരിഭാഗം പെൻഷൻ ഉപഭോക്താക്കളും അനർഹരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിശോധന ഊർജിതമാക്കാനാണ് സാധ്യത. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിലയേറിയ സന്ദേശങ്ങൾ മറ്റുള്ളവർ